ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് കഷ്ടകാലം തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷങ്ങളും നെതന്യാഹുവിനെതിരെ ഇസ്രായേലിൽ നടന്നുകൊണ്ടിരിക്കുന്ന അഴിമതി കേസിന്റെ വിചാരണകളെല്ലാം കടുത്ത പ്രതിസന്ധിയാണ് നെതന്യാഹുവിന് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനിടെയാണ് തികച്ചും അപ്രതീക്ഷിതമായി സിറിയയിൽ ഇസ്രായേലിന് അനുകൂലമായ വിഭാഗം ഭരണം പിടിച്ചെടുത്തത്. നെതന്യാഹുവിനെ സംബന്ധിച്ച് വലിയ ആശ്വാസമാണ് സിറിയയിലെ ഭരണമാറ്റം കാരണം ഉണ്ടായിരിക്കുന്നത്. പക്ഷേ വീണ്ടും നെതന്യാഹുവിന് കടുത്ത പ്രതിസന്ധികളാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. ശാരീരികമായും മാനസികമായും രാഷ്ട്രീയമായും നെതന്യാഹു തളർന്നിരിക്കുകയാണ് എന്നാണ് ഇസ്രായേലിൽ നിന്നും പുറത്തുവരുന്ന വാർത്തകൾ സൂചന നൽകുന്നത്. നെതന്യാഹുവിന്റെ ഭാര്യയായ സാറയെ വിചാരണ ചെയ്യാൻ ഇസ്രായേലിലെ അറ്റോർണി ജനറൽ അനുമതി നൽകിയിരുന്നു. നെതന്യാഹുവിനെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ചവരെ ശാരീരികമായും മാനസികമായും ഉപദ്രവിച്ചതിനും നെതന്യാഹുവിന്റെ കൂടെ അഴിമതിക്ക് കൂട്ടുനിന്നതിനുമാണ് നെതന്യാഹുവിന്റെ ഭാര്യയായ സാറ നെതന്യാഹുവിനെതിരെ ഇസ്രായേലിൽ വിചാരണ ആരംഭിക്കുന്നത്. തന്നെയും ഭാര്യയെയും മനഃപൂർവ്വം ഉപദ്രവിക്കുകയാണ് എന്നാണ് നെതന്യാഹു സാറയ്ക്കെതിരെ വിചാരണ ആരംഭിക്കുന്നതിനോട് പ്രതികരിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ നെതന്യാഹുവിന്റെ കൂടെ സാറയും ഇന്നല്ലെങ്കിൽ നാളെ അഴിമതി കേസിൽ ശിക്ഷിക്കപ്പെടും എന്ന് തന്നെയാണ് ഇസ്രായേലിൽ നിന്നും പുറത്തുവരുന്ന മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിനിടെ നെതന്യാഹുവിനെ ആരോഗ്യ പ്രശ്നങ്ങളും വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. 75 വയസ്സുകാരനായ നെതന്യാഹുവിന് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ട് എങ്കിലും അതിന്റെ വിവരങ്ങളൊന്നും പുറത്തു വന്നിരുന്നില്ല. മൂത്രത്തിൽ അണുബാധയെ തുടർന്ന് കഴിഞ്ഞ ബുധനാഴ്ച നെതന്യാഹു ജെറുസലേമിലുള്ള ഹദാസ ഹോസ്പിറ്റലിൽ ചികിത്സ തേടിയിരുന്നു. മൂത്രത്തിൽ അണുബാധ മൂർച്ഛിച്ചതോടെ നെതന്യാഹുവിന്റെ പ്രോസ്റ്റേറ്റ് ശസ്ത്രക്രിയയിലൂടെ ഒഴിവാക്കണമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിരിക്കുന്നത്. പ്രോസ്റ്റേറ്റ് എന്താണെന്ന് അറിയാത്തവർക്ക് ഈ ചിത്രത്തിൽ വ്യക്തമായി നോക്കുകയാണ് എങ്കിൽ അതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ തീരുവാൻ സാധ്യതയുണ്ട്. നെതന്യാഹുവിന്റെ സർജറിയെപ്പറ്റി പ്രധാനമന്ത്രിയുടെ ഓഫീസ് വിവരങ്ങൾ ഇന്നലെയാണ് പുറത്തുവിട്ടത്. ഇന്ന് നടക്കുന്ന സർജറിക്ക് ശേഷം നെതന്യാഹു കുറച്ച് ദിവസം വിശ്രമത്തിലാകുമെന്നാണ് ഇസ്രായേലിൽ നിന്നും ലഭിക്കുന്ന വാർത്തകൾ. ഹൂതികളുടെ മിസൈലാക്രമണത്തെ ഭയന്ന് അണ്ടർഗ്രൗണ്ടിലുള്ള സുരക്ഷിതമായ താവളത്തിലാകും നെതന്യാഹു അഭയം പ്രാപിക്കുക എന്നാണ് പൊതുവെ വിലയിരുത്തുന്നത്. കാരണം ഹൂതികൾ ഈ അടുത്ത ദിവസങ്ങളിൽ വിജയകരമായി ടെല്ലവീവിലേക്ക് മിസൈലാക്രമണവും ഡ്രോണാക്രമണവും നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ മിസൈലുകളെ പ്രതിരോധിക്കുന്നതിനു വേണ്ടി സുരക്ഷിതമായ ഒരു താവളത്തിൽ തന്നെ നെതന്യാഹു അഭയം പ്രാപിക്കും എന്ന കാര്യം ഉറപ്പാണ്.